Guys, welcome back. നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടക്കം തന്നെ നമുക്ക് ലാസ്റ്റ് നമ്മുടെ മാച്ച് കഴിഞ്ഞപ്പോൾ അമോറിം പറഞ്ഞത് വെച്ച് തന്നെ തുടങ്ങാം. We are going to suffer a very long time. വളരെ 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 എന്താ പറയുക, നൂറ് ശതമാനം യോജിക്കുന്ന ഒരു വാക്കുകളാണ് അമോറിം ഫസ്റ്റ് കളി കഴിഞ്ഞപ്പോൾ പറഞ്ഞത്. സഫർ ചെയ്യും, സഫറേ ചെയ്യുള്ളൂ. കാരണം അതാണ് അവസ്ഥ. പക്ഷേ ഇതിൽ അമോറിം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലെയേഴ്സ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശ്രമിച്ചിട്ടുണ്ട്, they are trying. അവർ അവരുടെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ ശ്രമിച്ചിട്ടുണ്ട്. അത് നമ്മൾ കാണുകയും ചെയ്തതാണ്. ഫസ്റ്റ് ഗെയിമിൽ തന്നെ അവർ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അമോറിം എന്താണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭയങ്കരമായിട്ട് കളിയിൽ ചിന്ത വരുന്നത്, അത് ഇത്രയും കാലം ഇങ്ങനെ ഒരു സിസ്റ്റമോ ഒന്നുമില്ല, നിങ്ങൾ തോന്നിയ പോലെ വേണമെങ്കിൽ കളിച്ചോ, അങ്ങ് ഇറക്കി വിടും. എന്നാൽ പാടത്ത് മറ്റേ കാളകൾ ഇറക്കി വിടൂലേ, അത് അതുപോലെ ഇറക്കി വിടലായിരുന്നല്ലോ. എന്നിട്ട് നമുക്ക് തോന്നിയ പോലെ കളിക്കുക, അതായിരുന്നു. ഇപ്പോഴാണ് ഒരു പ്രോപ്പർ സിസ്റ്റം, അമോറിമിൻ്റെ സിസ്റ്റവും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ അതിലേക്ക് അഡാപ്റ്റായി വരണം. അപ്പോൾ എല്ലാവരും ക്ഷമയോടുകൂടി കാത്തിരിക്കണം. ഞാനും ഇപ്പോൾ ആ ക്ഷമ ക്ഷമയോടുകൂടി കാത്തിരിക്കണം. കാരണം ഭയങ്കര ആവേശമായിരുന്നു, എനിക്കും ഭയങ്കര ആവേശമായിരുന്നു. എൻ്റെ കഴിഞ്ഞ വീഡിയോസിലെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്, എന്നോട് കുറേ പേര് കമൻറ്റും ചെയ്തിട്ടുണ്ട്, ബ്രോ ഇത്ര ഹൈപ്പ് വേണ്ട, ഹൈപ്പ് വേണ്ട. പക്ഷേ ആ അമോറിമിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു young young manager, young head coach ആയതുകൊണ്ട് ഒരു എല്ലാവർക്കും ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവില്ല, അതിലാണ്. പക്ഷേ ആ ഫസ്റ്റ് ഗെയിമിൽ ഫസ്റ്റ് തേർട്ടി മിനിറ്റ്സ് വളരെ സൂപ്പറായിരുന്നു. പിന്നീട് എന്താ പറയുക, പറ്റിയില്ല പറ്റിയില്ല എന്ന് തന്നെ പറയാം. ഭയങ്കര സ്പേസ് വന്നു. അവരുടെ ആ ഒരു ഗോള് കയറിയില്ലേ, ഗോള് കയറിയതും അതിന് മുന്നേയുള്ള അവരുടെ കുറേ അറ്റാക്സും കാര്യങ്ങളൊക്കെ വന്നത് ഭയങ്കര ഭയങ്കര സ്പേസ് കൊടുത്ത് കളിച്ചു. സത്യം പറയാലോ, ഭയങ്കര സ്പേസ് കൊടുത്ത് കളിച്ചു. അതന്നെ അമോറിം അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ കുറേ ട്രൈ ചെയ്തു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചിന്ത വരുന്ന പ്ലെയേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോമ്പിനേഷനും കാര്യങ്ങളും ഒന്നും കറക്റ്റ് കിട്ടിയില്ല. അപ്പോൾ അതിന് സെറ്റപ്പൊക്കെ ചെയ്യുന്നുണ്ടാവും, ഉണ്ടാവേണ്ടതാണ്. പിന്നെ പുള്ളി പറഞ്ഞത് എനിക്ക് എല്ലാ പ്ലേയേഴ്സിനെയും കിട്ടിയില്ല, ആകെ രണ്ട് ട്രെയിനിങ് സെഷൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. സത്യമാണ്, ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് എല്ലാവരും എത്തിയിട്ടില്ലല്ലോ. പക്ഷേങ്കിൽ ഇപ്പോൾ ഇതാടി നാളെ രാത്രിയിലുള്ള കളിയുണ്ട്. അപ്പോൾ ഇന്ന് ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് നല്ല ട്രെയിനിങ് സെഷൻ തന്നെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ പോസിറ്റീവ് ന്യൂസായിട്ട് ബാക്ക് ടു ഫുൾ സെഷൻ ട്രെയിനിങ്ങിലേക്ക് ലിച്ചയും മെഗ്വയറും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതും നല്ലൊരിതാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ കളിക്ക് ഇറങ്ങിയ പോലെ റൈറ്റ് സെൻറ്റർ ബാക്കായിട്ട് മസ്റൂയിനെ ഇറക്കേണ്ട ആവശ്യമില്ല. അതായത് ലിച്ചയോ അല്ലെങ്കിൽ മെഗ്വയറോ വന്നിട്ടുണ്ടെങ്കിൽ സെൻറ്റർ ബാക്ക് ആയല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ആ ഡാലോട്ടിനെ എടുത്ത് കളഞ്ഞിട്ട് ഡാലോട്ട് കളിച്ച ആ പൊസിഷനിൽ മസ്റൂയിനെ കളിപ്പിക്കാം. അപ്പോൾ കുറച്ചുകൂടി സെറ്റാകും. ഡാലോട്ടിൻ്റെ ഒക്കെ കഴിഞ്ഞ കളിക്ക് ഭയങ്കര മിസ് പാസ്സായിരുന്നു. ഭയങ്കര മിസ് പാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോർഡിനേഷൻ, ഒരു കോംബോ ഒന്നും ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ നാളെ രാത്രിയുള്ള കളിക്ക് ഓൾഡ് ട്രാഫോർഡിലുള്ള കളിയാണ്, അത് സെറ്റായിരിക്കും എന്ന് വിചാരിക്കുന്നു. സെറ്റായി പോട്ടെ. അപ്പോൾ എന്തായാലും നാളെ രാത്രി നമുക്ക് കാണാം. Take care, bye bye.